ഭൂമിയിലുള്ളവർ അതിഗംഭീരമായി ക്രിസ്മസ് ആഘോഷിച്ചു. ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ 149 ദശലക്ഷം കിലോമീറ്റർ അകലെ സൂര്യനും ആഘോഷത്തിമിർപ്പിലായിരുന്നു എന്ന് കേട്ടാലോ? കേൾക്കുമ്പോൾ തന്നെ അത്ഭുതപ്പെടുമെങ്കിലും 2024 ഡിസംബർ 25ന്റെ അവസാന മണിക്കൂറുകളിൽ 2.5 മണിക്കൂറിനിടെ 4 വട്ടമാണ് സൗരജ്വാലയുണ്ടായതെന്ന് space.com report ചെയ്തിരുന്നു. ക്രിസ്മസ് ദിനമായിക്കോട്ടെ, സൗരജ്വാലകളുടെ പ്രളയത്തിനാണ് ബഹിരാകാശം സാക്ഷ്യം വഹിച്ചത്. ഡിസംബർ 25-ന് വൈകിട്ട് 2.5 മണിക്കൂർ കൊണ്ട് 4 സൗരജ്വാലകളാണുണ്ടായത്. സൗരോപരിതലത്തിലെ AR 3938, AR 3933, AR 3936 എന്നിങ്ങനെയുള്ള 3 സൺസ്പോട്ടുകളിലായിരുന്നു സൗരജ്വാല പ്രത്യക്ഷപ്പെട്ടത് എന്ന് spaceweather.com report ചെയ്തു. ഇവയിൽ ഏറ്റവും ശക്തമായ സൗരജ്വാല ഈസ്റ്റേൺ ടൈം രാത്രി 10:15 റിപ്പോർട്ട് ചെയ്യപ്പെട്ട M7.3 ആണ്. AR 3938 സൺസ്പോട്ടിലായിരുന്നു ഈ സൗരജ്വാലയുണ്ടായത്. എക്സ് ക്ലാസിൽപ്പെട്ട സൗരജ്വാലകൾക്ക് പിന്നിലായി കരുത്തിൽ രണ്ടാമതുള്ള സൗരജ്വാലകളാണ് എം വിഭാഗത്തിൽപ്പെടുന്നത്. സൗരജ്വാലകൾ കൊറോണൽ മാസ് ഇജക്ഷന് കാരണമാകുന്നത് പതിവാണ്. എങ്കിലും ഡിസംബർ 25-ലെ സൗരജ്വാലകളെ തുടർന്നുള്ള കൊറോണൽ മാസ് ഇജക്ഷൻ ഭൂമിയിൽ ധ്രുവദീപ്തി സൃഷ്ടിക്കുമോ എന്നത് വ്യക്തമല്ല. സൂര്യനിൽ നിന്ന് വലിയ അളവിൽ പ്ലാസ്മയും സൗരവാതകങ്ങളും കാന്തിക ക്ഷേത്രങ്ങളും പുറന്തള്ളുന്നതിനെയാണ് കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്നത്. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ബഹിരാകാശത്ത് പടരുന്ന CMEകൾ ഭൂമിയിലേക്കും സഞ്ചരിക്കും. എങ്കിലും നമ്മുടെ ഗ്രഹത്തിന് കാന്തമണ്ഡലമുള്ളതിനാൽ ഇത്തരം സൗര കൊടുങ്കാറ്റുകൾ മനുഷ്യർക്ക് നേരിട്ട് ഹാനികരമാകാറില്ല. എന്നാൽ CMEകൾ റേഡിയോ പ്രക്ഷേപണത്തിൽ പ്രശ്നങ്ങൾ, GPS അടക്കമുള്ള നാവിഗേഷൻ സിഗ്നലുകളിൽ തകരാറ്, പവർ ഗ്രിഡുകളിൽ പ്രശ്നങ്ങൾ, സാറ്റലൈറ്റുകളിൽ തകരാർ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. 2024 ഡിസംബർ 25-ലെ സൗരജ്വാലകൾ ഭൂമിയിൽ എന്തെങ്കിലും പ്രത്യാഘാതം സൃഷ്ടിച്ചതായി റിപ്പോർട്ടുകളില്ല. അതേസമയം ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനങ്ങളെയും സാറ്റലൈറ്റുകളെയും പ്രതികൂലമായി ബാധിക്കാൻ തക്കവണ്ണം ശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നതായി അമേരിക്കയിലെ ശാസ്ത്രജ്ഞർ മാസങ്ങൾക്ക് മുൻപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർച്ചയായ സൗരവാതകങ്ങൾക്ക് പിന്നാലെ എത്തുന്ന ഈ സൗര കൊടുങ്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നതെന്ന് ISRO വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായ സൗരജ്വാലകൾ മെയ് മാസത്തിലുണ്ടായ സൗരജ്വാലയ്ക്ക് സമാനമായിരുന്നു. ഈ ജ്വാലകൾ ഭൂകാന്തിക കൊടുങ്കാറ്റുകൾ സൃഷ്ടിക്കുന്നു. ഇത് ഭൂമിയിൽ വൈദ്യുതി തടസ്സത്തിന് കാരണമാകുകയും റേഡിയോ സംവിധാനങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. Indian Institute of Astrophysics director doctor Annapurni Subramanian വ്യക്തമാക്കിയതാണ് ഈ വിവരം. സൂര്യൻ പുറന്തള്ളുന്ന ശക്തമായ സൗരജ്വാലകളുടെ ഒരു പരമ്പരയാണ് സമീപകാല റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. ഒക്ടോബർ 1-ന് ഒരു സൗരജ്വാലയും ഒക്ടോബർ 3-ന് അതിലും ശക്തമായ ക്ലാസിൽപ്പെട്ട സൗരജ്വാലയും സംഭവിച്ചതായി നാസ രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം സോളാർ കൊടുങ്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ഇന്ത്യൻ സാറ്റലൈറ്റ് ഓപ്പറേറ്റർമാരോട് ISRO ആവശ്യപ്പെട്ടിരുന്നു. എന്നിരുന്നാലും സൗരജ്വാല ഭൂമിയെ എങ്ങനെ ബാധിക്കുന്നു എന്നറിയാൻ കാത്തിരിക്കാനാണ് തീരുമാനം. എന്തെങ്കിലും പ്രതികൂലമായി സംഭവിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്നു തന്നെ അറിയണമെന്നാണ് അന്നപൂർണി സുബ്രഹ്മണ്യൻ വ്യക്തമാക്കിയത്.
വരാനിരിക്കുന്ന കൊടുങ്കാറ്റ് പവർ ഗ്രിഡുകളിൽ വോൾട്ടേജ് വ്യതിയാനങ്ങൾ സൃഷ്ടിക്കാം. ഉയർന്ന ഫ്രീക്വൻസി റേഡിയോ ആശയവിനിമയങ്ങൾക്ക് സിഗ്നൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ ഉപഗ്രഹ സംവിധാനങ്ങളുടെ സ്ഥിരതയും ബാധിക്കും. ഇത് GPS സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവയെ താളം തെറ്റിക്കുകയും ചെയ്യാവുന്നതാണ്. പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിനായി ഇന്ത്യൻ ശാസ്ത്രജ്ഞരും ISROയും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. ഇത്തരം പ്രത്യാഘാതങ്ങൾക്കിടയിലും സൗരക്കൊടുങ്കാറ്റ് അസാധാരണമായ ധ്രുവദീപ്തിക്ക് കാരണമാകാം. മെയ് മാസത്തിലെ ശക്തമായ സൗരക്കൊടുങ്കാറ്റുകൾ വടക്കൻ അർദ്ധഗോളത്തിലുടനീളം ധ്രുവദീപ്തിക്ക് കാരണമായിരുന്നു. സൂര്യനിൽ നിന്നും പുറപ്പെടുന്ന സൗരക്കാറ്റുകളിലെ വലിയ ചാർജുള്ള കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടുമ്പോഴാണ് ധ്രുവദീപ്തി ഉണ്ടാകുന്നത്. കാന്തിക മണ്ഡലങ്ങൾ സംയോജിക്കുന്ന ധ്രുവ പ്രദേശങ്ങളിലാണ് ഈ പ്രതിഭാസവും സംഭവിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും US-ലെ മിഡ് വെസ്റ്റിന്റെ ചില ഭാഗങ്ങളിലും ധ്രുവദീപ്തി ദൃശ്യമാകാറുണ്ട്. സൂര്യനിലുണ്ടാകുന്ന വലിയ പൊട്ടിത്തെറികളാണ് സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയുമാണ് ഇത് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങൾ എന്ന കാന്തിക മേഖലകളാണ് സൗരജ്വാലകളെയും സൗരക്കാറ്റുകളെയും ഉണ്ടാക്കുന്നത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലും ഇത് പ്രഭാവം ചെലുത്താറുണ്ട്. News desk, Keralakaumudi.